പബ്ജി ഗെയിമിലൂടെ പ്രണയത്തിലാവുകയും കാമുകനൊപ്പം ജീവിക്കാൻ ഇന്ത്യയിലെത്തുകയും ചെയ്ത പാകിസ്ഥാൻ യുവതിയെ ഇന്ത്യക്കാർ മറക്കാൻ ഇടയില്ല. ഒരിടവേളയ്ക്ക് ശേഷം സീമ ഹൈദർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. താനിപ്പോൾ ഇന്ത്യയുടെ മരുമകളാണെന്നും രാജ്യത്ത് തുടരാൻ അനുവദിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയോടും യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോടും അഭ്യർത്ഥിക്കുകയാണ് സീമ ഹൈദർ. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലാണ് സീമ ഹൈദറിന്റെ അഭ്യർത്ഥന. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാക് പൗരന്മാർ രാജ്യം വിടാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചതോടെയാണ് സീമ ഹൈദറിന് ഇന്ത്യയിൽ തുടരാനാവില്ലെന്ന് ഇപ്പോഴത്തെ സാഹചര്യം. 2023-ലാണ് സീമ ഹൈദർ സച്ചിൻ മീണയെ തേടി ഇന്ത്യയിലെത്തുന്നത്. കറാച്ചി സ്വദേശിയായ യുവതി നേരത്തെ വിവാഹിതയായിരുന്നു. ഈ ബന്ധത്തിലുള്ള നാല് കുട്ടികളുമായാണ് നേപ്പാൾ വഴി സീമ ഹൈദർ ഇന്ത്യയിലെത്തിയത്. സച്ചിൻ മീണയെ വിവാഹം ചെയ്യുകയും ഈ ബന്ധത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ ഹിന്ദുമതം സ്വീകരിച്ച സീമ പാകിസ്ഥാൻ പൗരൻ അല്ലെന്നാണ് ഉയർത്തുന്ന വാദം. ഇന്ത്യൻ പാകിസ്ഥാൻ ബന്ധം മോശമായ ഈ സാഹചര്യത്തിൽ സീമയ്ക്ക് ഇന്ത്യയിൽ തുടരാൻ സാധിക്കുമെന്ന പ്രതീക്ഷ പങ്കുവെക്കുകയാണ് ഇവരുടെ അഭിഭാഷകൻ MP Singh. സീമയുടെ പൗരത്വം ഇപ്പോൾ അവരുടെ ഭർത്താവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അവർക്കിപ്പോൾ ഒരു ഈ സാഹചര്യം നിലനിൽക്കെ കേന്ദ്ര നിർദ്ദേശം സീമയെ ബാധിക്കില്ലെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നു.
കുഞ്ഞുമുണ്ട്.
ഇതിനിടെയാണ് സീമയുടെ അഭ്യർത്ഥന പുറത്തുവന്നത്.